Hi friends, Argus എക്സ്പ്ലെയിൻസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ channel one K target achieve ആയതിൻ്റെ ഭാഗമായി ചെറിയൊരു ഗിവ് അവേ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ജോലി തിരക്കുകൾ ഉള്ളതുകൊണ്ട് വീഡിയോ അല്പം വരാൻ ഡിലേ ആകാറുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണമല്ലോ. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളെല്ലാം ഇതിനേക്കാൾ വേഗത്തിൽ അപ്ലോഡ് ചെയ്യാമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ഗിവ് അവേ ആയതുകൊണ്ട് തന്നെ അഞ്ച് പേർക്ക് നൂറ് രൂപ വീതം ടോട്ടൽ അഞ്ഞൂറ് രൂപയുടെ ചെറിയൊരു ഗിവ് അവേ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതിലും വലിയ പ്രോഗ്രാംസ് നമുക്ക് പിന്നീട് പ്ലാൻ ചെയ്യാം. ഈ വരുന്ന തിങ്കളാഴ്ച അഥവാ ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് അപ്ലോഡാകുന്ന അടുത്ത എപ്പിസോഡിലാണ് ഞങ്ങൾ ഗിവ് അവേ നടത്താൻ പോകുന്നത്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പങ്കെടുക്കുന്നവർ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലുള്ള ചാനലിൻ്റെ instagram പേജ് ഫോളോ ചെയ്തിരിക്കണം. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം വീഡിയോയുടെ അവസാന ഭാഗത്ത് ചോദിച്ചിട്ടുള്ള സിമ്പിൾ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യണം. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന അഞ്ച് ശരിയുത്തരങ്ങൾക്ക് ഓരോന്നിനും നൂറ് രൂപ വീതം ഗിവ് അവേ ലഭിക്കും. അതുകൊണ്ട് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾക്ക് ലൈക്ക് കയറ്റാൻ മറക്കല്ലേ. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ്, അതായത് പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ instagram പേജിലൂടെ വിജയികളെ പ്രഖ്യാപിക്കും. വിജയികളായവർ അതിൻ്റെ പ്രൂഫ് അടക്കം ജി പേ നമ്പർ instagram ഇൽ മെസ്സേജ് ചെയ്താൽ അന്ന് തന്നെ നിങ്ങൾക്ക് പ്രൈസ് മണി അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും തിങ്കളാഴ്ച വരുന്ന വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ശരിയുത്തരങ്ങൾ കമൻറ്റ് ചെയ്ത് വിജയികളാവുക. ഇതുവരെ ഞങ്ങൾക്കുണ്ടായിരുന്ന നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. See you soon in the next video. Thanks for watching.